നമസ്കാരം, Financial Guide ഇലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കോട്ടയം കുമ്മനത്ത് റിയൽ പത്തിരിയുടെ പ്രൊഡക്ഷൻ യൂണിറ്റിലാണുള്ളത്. ഇവിടെ നോമ്പുതുറയ്ക്ക് ആവശ്യമായ എല്ലാ വിഭവങ്ങളും ഉണ്ട്. അത് ഈ ബോർഡിൽ കാണുന്നത് പോലെ തന്നെ Thalassery special items, samosa, chicken roll, ഇറച്ചിപ്പത്തിരി, ഉന്നക്കായ, കായ്പോള, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ. അതായത് ഇവിടെ ഒരു കൗണ്ടറുണ്ട്, മുമ്പിലൊരു കൗണ്ടറുണ്ട്. ഇവിടെ ആവശ്യക്കാർക്ക് നോമ്പുതുറയുടെ സമയത്തോ അല്ലെങ്കിൽ എപ്പം വേണമെങ്കിലും വന്ന് വാങ്ങാം. അതിനായിട്ടെല്ലാം തയ്യാറാക്കി വെച്ചിരിക്കുന്നുണ്ട്. നോമ്പുതുറയുടെ സമയം അടുക്കും തോറും കൗണ്ടറിലും ആൾ കൂടി വരികയാണ്. നമുക്ക് ഈ കൗണ്ടറിലുള്ള ചേട്ടനോട് ചോദിക്കാം ഇവിടെ എന്തൊക്കെയുണ്ടെന്നുള്ളത്. ചേട്ടാ, ഇത് എന്തൊക്കെയാണ് സാധനങ്ങളൊന്ന് പരിചയപ്പെടുത്തുമോ?
ഇത് നമ്മളെ സമൂസ വരുന്നുണ്ട്.
ആ
സമൂസ നമുക്ക് ചിക്കനാണ് ഫില്ലിങ്സ് വരുന്നത്.
ആ
പിന്നെ ചിക്കൻ പത്തിരി വരുന്നുണ്ട്. അതിനകത്തും ചിക്കൻ, നമ്മൾ മെയിനായിട്ട് ചിക്കൻ ഐറ്റംസ് ആണ് കൂടുതലും ചെയ്യുന്നത്.
ചെയ്യുന്നത്
പിന്നെ സ്വീറ്റ് ഐറ്റംസ് വരുമ്പോൾ കായ്പോള, സേമിയപോള, ക്യാരറ്റ് പോള, പിന്നെ ഉന്നക്കായ വരും.
അതല്ലേ കായ്പോളയും ഉന്നക്കായും.
ഇത് കായ്പോള ഉന്നക്കായ വരുന്നത്.
ഉന്നക്കായും ആ ആണ് ആണ്.
ഇതാണ് നമുക്ക് സ്വീറ്റ് ആയിട്ട് വരുന്നത്. ബാക്കി നമുക്ക് ചിക്കൻ ഐറ്റംസ് ആണ്. ഇത് പോക്കറ്റ് ഷവർമ.
ഇതിനകത്തെ ഫില്ലിങ് എന്തൊക്കെയാണ്?
ഇതിനകത്ത് നമുക്ക് ഷവർമയ്ക്കകത്ത് വരുന്ന ഫില്ലിങ്സ് വെജിറ്റബിൾസും ചിക്കനും കൂടെ മിക്സ് വരും.
ആണ്, അത് ചിക്കൻ പക്കോട ആണ്.
അത് ചിക്കൻ പക്കോട.
ഇതിപ്പോൾ ഏതാണ്ട് തീർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം വീണ്ടും ആളുകൾ വന്നുകൊണ്ടിരിക്കുക, അതിനനുസരിച്ച് അവിടുന്ന് വീണ്ടും സാധനങ്ങൾ എത്തിക്കൊണ്ടിരിക്കും. ആണ്, അത് ശരി. ഇവിടെ സാധനങ്ങൾ വളരെ വേഗം തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്തായാലും ഇപ്പോൾ ഒരു കായ്പോള കഴിക്കാൻ പോവുകയാണ്. ചേട്ടാ, ഒരു കായ്പോള ഞാൻ ആദ്യമായിട്ടാണ് കായ്പോള കഴിക്കുന്നത്. നല്ല മധുരമാണ്, കൊള്ളാം. നമുക്കെന്തായാലും നമ്മൾ കൗണ്ടർ കണ്ടു. ഇനി നമുക്ക് റിയൽ പത്തിരിയുടെ കിച്ചൺ ഉണ്ടാകത്ത, അവിടെയാണ് പത്തിരിയും ഇടിയപ്പവും പൊറോട്ടയൊക്കെ ഉണ്ടാക്കുന്നത്. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി അതിനകത്തെ വിശേഷങ്ങളൊന്ന് കണ്ടുവരാം. എങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ് ഒന്ന് വിശദീകരിക്കാവോ?
ഇത് പ്രോസസ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പത്തിരി ഉണ്ടാക്കുന്നതിൻ്റെ, പത്തിരി ഉണ്ടാക്കുവാണേലും ഇടിയപ്പം ഉണ്ടാക്കുവാണേലും ഇതിൻ്റെ രണ്ടാമത്തെ പ്രോസസ്സിംഗ് ആണ് ഇത് വരുന്നത്.
ആ ആണ്. ആ
ഫസ്റ്റ് പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞു പറയുന്നത് ചൂടുവെള്ളം ഉപ്പിടുന്നു, അതിനുശേഷം അതിൻ്റെ തിളച്ചത് കറക്റ്റ് ആകുമ്പോൾ അരിപ്പൊടി മിക്സ് ചെയ്യുന്നു, പിന്നെ അതിൻ്റെ കുഴ രണ്ടാമത്തെ സെറ്റാണിത്.
ആ ആ ആ ആ ആ ആണ്.
അതിനകത്ത് ആ കുഴ കഴിഞ്ഞെടുത്ത് കുഴഞ്ഞ് നല്ല രീതിയിൽ എടുത്ത സാധനമാണ് പിന്നീട് നമ്മൾ ഈ കുഴയ്ക്കാനുള്ള മെഷീനിലോട്ട് ഇടുന്നത്.
ആ ആ ആ
ഇത് ഇതിൻ്റെ അകത്ത് ഏകദേശം ഒരു 20 മിനിറ്റ് എടുക്കുന്ന പ്രോസസ്സിംഗ് ആണ് ഇത്.
ഇടുന്നത് കുഴയ്ക്കണം, 20 മിനിറ്റോളം കുഴയ്ക്കണം.
കുഴക്കണം, അതിന്
ആ 20 മിനിറ്റ് കുഴച്ച് കഴിയുമ്പോൾ ഇത് തന്നെ വിടുമെന്ന് തോന്നുന്നു അല്ലേ?
വിടുകയും ചെയ്യും. ഇതിലോട്ട് നമ്മൾ ഇത് ഇടുമ്പോൾ നല്ല ചൂടായിരിക്കും, ചൂടോടെ തന്നെയാണ് ഇടുന്നത്.
ആ ആ ആണ്. ആ
അതിനാണ് ഫാൻ കണക്ട് ചെയ്തേക്കുന്നത്.
ആണ്. ആ ആ ആ
ആ സമയത്ത് ഈ 20 മിനിറ്റ് കൊണ്ട് ഇത് റെഡിയാകുന്ന സമയത്ത്
ആ ആ
ഇത് തണുക്കുകയും ചെയ്യും.
ആ
അതിന് ശേഷമാണ് നമ്മൾ പത്തിരി മെഷീനിലോട്ട് ഇടാനെടുക്കുന്നത്.
ആ ആ
ഇത് കറക്റ്റായിട്ട് ഈ ഇതിൽ നിന്ന് കുഴഞ്ഞ് കിട്ടിയിട്ട് നല്ല ബോൾ പോലെ വിട്ട് വരും.
ആ കുഴഞ്ഞു കിട്ടണം. ആണ്. ആ അപ്പോൾ ഇതേന്ന് പിടിവിട്ട് വരും, ഒരു ബോൾ പോലെ ആവും ഇത്.
ഇതിൽ നിന്ന് ഫുള്ള് പിടി വിട്ട് വരും. അതിനൊരു 20 മിനിറ്റ് 25 മിനിറ്റ് എടുക്കും.
ആണ്. നമ്മളിപ്പോൾ ഉള്ളത് റിയൽ പത്തിരിയുടെ കിച്ചണിലാണ്. ഇവിടെ ഇടിയപ്പം തയ്യാറാക്കാൻ പോവുകയാണ്. ഇടിയപ്പം തയ്യാറാക്കാനായിട്ട് അവർ മാവ് ആ മെഷീനിലേക്ക് നിറയ്ക്കുകയാണ്. നിറച്ച് അതൊന്ന് കംപ്രസ് ചെയ്ത് പിന്നെ ഇവിടെ അത് നൂലപ്പമായിട്ട് ഇങ്ങനെ വന്ന് അത് കഴിഞ്ഞ് നേരെ ഇതിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പം നിറച്ചു, മെഷീൻ ഓണാക്കി.
നമ്മൾ കുറച്ച് മുമ്പേ മറ്റേ ഉണ്ടാക്കി വെച്ച ഇടിയപ്പം, സ്റ്റീമറിലേക്ക് കയറ്റി വെച്ച ഇടിയപ്പം അതിപ്പോൾ റെഡി ആയിരിക്കുകയാണ്. നമ്മൾ സ്റ്റീമർ പതിയെ തുറക്കാൻ പോവുകയാണ്. സ്റ്റീമർ ഇപ്പോൾ റെഡിയായി. ഇപ്പം സാധനം കുക്ക്ഡ് ആയിട്ടുണ്ട്. നമ്മളത് തുറക്കുകയാണ്.
പക്ഷേ ഇതിപ്പോൾ ആവി പോയിട്ടുണ്ട്.
ആണ്. ആവി ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. നമ്മളിവിടെ ഫാനും കൂടെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആവിയുടെ ഒരു കാഠിന്യം നമ്മൾ അറിയുന്നില്ല. എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇടിയപ്പം നല്ല സെറ്റ് ആയിട്ടിരിപ്പുണ്ട്. ഇനി അത് ഓരോ ട്രേ ആയിട്ട് ഇനി എടുക്കും അല്ലേ?
അപ്പോൾ ഇതിറോ
കണ്ടോ, എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെടുത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി അവിടുന്ന് ആവശ്യാനുസരണം ആളുകൾക്ക് കൊടുക്കുകയാണ് പതിവ്.
റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്.
ആ ആ ആ ഇതിനകത്ത് തന്നെതാ പത്തിരി.
ഇതിപ്പം ഇതിൻ്റെ അകത്തും പത്തിരിയാണ്. പത്തിരി നമ്മളിങ്ങനെയാണ് അടുക്കി വെച്ചിരിക്കുന്നത്,
ആ ആ ആ ആ ആ അത് ശരി.
രൂപത്തിലാണ് ഇരിക്കുന്നത്. വിളിച്ച് ഓർഡർ തരുന്നതുമുണ്ട്, അല്ല കൗണ്ടറിൽ നേരിട്ട് വന്ന് മേടിക്കുന്നതുമുണ്ട്.
ആണ്. ആ എത്ര കിലോമീറ്റർ ചുറ്റളവിലാണ് നമുക്ക് ഈ ഹോം ഡെലിവറി ഉള്ളത്?
ഹോം ഡെലിവറി നമ്മൾക്ക് കോട്ടയം ടൗണ് വരെയും അതിൻ്റെ പുറത്ത് നമ്മൾ കൊടുക്കും മാക്സിമം.
ആ
ദൂരെ നമ്മളങ്ങനെ നോക്കാറില്ല, ക്വാണ്ടിറ്റി കൂടുതലുണ്ടായാൽ ദൂരം നോക്കാറില്ല.
ആ നമ്മളിപ്പോൾ ഉള്ളത് റിയൽ പത്തിരിയുടെ പത്തിരി നിർമ്മാണ യൂണിറ്റിലാണ്. ഇവിടെ ഇപ്പം മാവ് മെഷീനിലേക്ക് നിറയ്ക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇങ്ങനെ നിറച്ച് ഇവിടെ വന്ന് ഇതൊരു അച്ചിലേക്ക് കയറിയിട്ട് ഇവിടുന്ന് മൂന്നല്ലേ ജെറിലെ ഇത് ആണ്.
മൂന്ന് മൂന്ന് മൂന്നച്ച്
ഇതിങ്ങനെ പത്തിരിയായിട്ട് ഈ മെഷീനിലൂടെ ഒരു കൺവെയർ ബെൽറ്റ് പോലെ ഇങ്ങനെ കിടക്കുകയാണ്. ആ ബെൽറ്റിലൂടെ ഇങ്ങനെ നീങ്ങി അങ്ങേ അറ്റത്തെത്തുമ്പോൾ പത്തിരി ചുട്ട് അവിടെ കളക്ട് ചെയ്യും. അതാണ് ഇതിൻ്റെ പ്രോസസ്സ്. ഇതാ ഇവിടെ വന്നു, ഇവിടെ ആദ്യത്തേത് വന്നു കഴിഞ്ഞു.
ഇവിടുന്ന്
അതിങ്ങനെ വന്ന് ഈ ബെൽറ്റേ കൂടെ തന്നെ ഇതിങ്ങനെ ചുട്ടുപൊള്ളി നിൽക്കുകയാണ്. അതിലൂടെ ഇങ്ങനെ വന്ന് നേരെ അങ്ങേ അറ്റത്തെത്തുമ്പോൾ ചുട്ട് നല്ല പാകമായ പത്തിരിയായിട്ട് അങ്ങേ അറ്റത്ത് അവരത് കളക്ട് ചെയ്യും. ആ ഇവിടെ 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 മുകളിലും ബർണറുണ്ട്.
പൊങ്ങിയത്
അതാണ് ഇപ്പോൾ ജെറിൽ പറഞ്ഞത്. അപ്പം നന്നായിട്ട് നല്ല പൊങ്ങി നല്ല കൊമളച്ച് നിൽക്കും. ഇതാ ഇങ്ങനെ വരികയാണ്. ഇവിടുന്ന് തണുത്താ വരുന്നത്. ഇവിടെ ഫാൻ കൊടുത്തിട്ടുണ്ട്. ഫാൻ കൊടുത്തുകൊണ്ട് തന്നെ ആ തീയിൽ ഇങ്ങനെ ചുട്ട് വന്ന സാധനം ഇവിടുന്ന് തണുത്താണ്. ഇതാ ഇതിൻ്റെ ലാസ്റ്റ് പോയിന്റിലേക്ക് വരുവാണ്. ഇവിടെ ഇവരിത് കളക്ട് ചെയ്യുകയാണ്. ഇവിടുന്ന് മുമ്പ് സാധനം എടുത്തിട്ടുണ്ട്. ഇപ്പം എന്തൊക്കെ സാധനങ്ങളാണ് ഇവിടുന്ന് എടുക്കുന്നത്?
ആ, നമ്മളിവിടെ നിന്ന് എല്ലാം എടുക്കുന്ന, ചപ്പാത്തി എടുക്കുന്നുണ്ട്, അപ്പം, പാലപ്പം, പത്തിരി, പൊറോട്ട എല്ലാം എടുക്കുന്ന.
എടുക്കുന്നുണ്ട്.
അതെ അതെ.
ആ ആ എന്താവശ്യം? വീട്ടിലേക്ക് ആവശ്യത്തിനാണോ?
അല്ല, നമ്മളിവിടെ ഏജൻസിയാണ്.
ആണ്.
നമ്മൾ അതിരമ്പുഴ സെവൻസ് എന്ന് പറഞ്ഞ ഷോപ്പ് നടത്തുന്നത്.
ആ ആ ആ ആ ഷോപ്പിലേക്കുള്ള സാധനങ്ങൾ എടുക്കുന്നത്.
അപ്പോൾ അതിൻ്റെ ഏജൻസിയാണ്. നമുക്ക് അവിടെ വിൽക്കാനുള്ള ഷോപ്പിലോട്ടുള്ള സാധനം ഹോൾസെയിൽ എടുക്കുന്നത്.
ഇപ്പം ഈ നോമ്പ് കാലത്ത് മാത്രമാണോ അതോ നേരത്തെയും ഇവിടുത്തെ കസ്റ്റമറാണോ?
അല്ല, നമ്മൾ എടുക്കുന്ന, പക്ഷെ ഇപ്പം നോമ്പ് കാലത്ത് നമ്മളൊക്കെ സ്റ്റുഡൻസാണ് പഠിക്കുന്നത്.
ആണ്. ആ
അപ്പോൾ ഇന്ന് നോമ്പ് കാലത്ത് മാത്രം എടുക്കുന്ന. ആ, വേണം, ഇതൊന്ന് കണ്ടിന്യൂ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്.
എടുക്കുന്നതാ. ആ കൊള്ളാവുന്നുണ്ട്.
ഓക്കെ, അങ്ങനെ ആലോചിക്കുന്നുണ്ട്.
അത് ശരി. ആ എടുത്ത ഒരു അനുഭവം ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇവിടുന്ന് എടുക്കുന്നുണ്ടോ?
അതെ അതെ, ഇപ്പോൾ ഒരു 15 ദിവസമായിട്ട് എടുക്കുന്നുണ്ട്.
എങ്ങനെയുണ്ട്? ഡിമാൻഡുണ്ടോ?
ആ, പിന്നെ ഡിമാൻഡുണ്ട്.
ഡിമാൻഡുണ്ട്.
ആ, അതെ അതെ.
ശരി, എത്ര പൊറോട്ട നമ്മളിവിടെ ഉണ്ടാക്കുന്നുണ്ട്?
ഒരു ദിവസം ഏറ്റവും കുറഞ്ഞത് 1000 പൊറോട്ട.
1000 പൊറോട്ട. അത് മുഴുവൻ കൗണ്ടർ സെയിലാണോ അതോ ഈ പറഞ്ഞ പോലെ തന്നെ ഓർഡറുണ്ട്?
കൗണ്ടർ സെയിലുണ്ട്, ഓർഡറും ഉണ്ട്. നമുക്ക് ഇന്നത്തെ ദിവസം ഇപ്പോൾ നമുക്ക് ഓർഡറുണ്ട്, ബൾക്ക് ഓർഡറുണ്ട്.
ഉണ്ട്.
അല്ലെങ്കിൽ നോർമലി 1000 പൊറോട്ട പോകും,
1000 പൊറോട്ട. നോമ്പ് കാലമാകുമ്പോൾ ഇതിനും ആവശ്യക്കാർ കൂടുതലുണ്ടാവും അല്ലേ?
കൂടുതലുണ്ടാവും നമുക്ക്.
പത്തിരി മാത്രമല്ല, ചപ്പാത്തിയുണ്ട്. ചപ്പാത്തിയും ഇതേ പ്രോസസ്സ് തന്നെയാണ്. ഇവിടെ മാവ് നിറയ്ക്കുന്നു, ഇവിടെ വന്ന ഈ അച്ചില് ചപ്പാത്തിയായിട്ട് അങ്ങ് താഴോട്ട് വന്ന് ചെന്ന് ആ ബെൽറ്റയിലെത്തി അവിടുന്ന് ചുട്ട് അങ്ങേയറ്റത്ത് ചപ്പാത്തിയായിട്ട് കിട്ടും. ഇതേ പ്രോസസ്സ് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഞങ്ങൾ എത്തിയപ്പോഴത്തേന് അതിൻ്റെ ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയം കഴിഞ്ഞു പോയി. അവരെ പത്തിരിയുടെ മാവ് നിറയ്ക്കുന്ന സമയമായിരുന്നു.
ചപ്പാത്തി ഒരു 5 എണ്ണം വലുത് നോക്കി. നല്ല ചപ്പാത്തിയാണ് ഇവിടുത്തെ കേട്ടോ, ഒരു കുഴപ്പമില്ല.
ആ ആ അത് ശരി.
ചപ്പാത്തി തിന്നുന്നത് 2 തന്നെ തിന്നും, 2 തിന്നാ 4 തിന്നും.
ആ അത് ശരി ആണ്.
ഇടിയപ്പം അതുപോലെ തന്നെ. പെരുന്നാൾ പ്രമാണിച്ച് ഭയങ്കര കച്ചവടം.
കച്ചവടാ അങ്ങനെ വരട്ടെ, നന്നായിട്ട് വരട്ടെ. ആദ്യം വന്ന സാധനങ്ങളൊക്കെ തീർന്നു. ഇപ്പോൾ പുതിയ ഐറ്റംസ് വന്നുകൊണ്ടിരിക്കുകയാണ്. വന്ന് ഈ ഷെൽഫ് അങ്ങ് നിറയാൻ പോവുകയാണ്. ഇപ്പം എന്നാ ചേട്ടാ വന്നത്?
ഇപ്പോൾ നമുക്ക് ചിക്കൻ പത്തിരിയാണ്.
ചിക്കൻ പത്തിരി. അതിനെ വരാൻ താമസിച്ചത്
അത് ഒരു റൗണ്ട് നമ്മൾ കഴിഞ്ഞു, അടുത്ത സെക്ഷൻ വന്നുകൊണ്ടിരിക്കുക.
ഒരു റൗണ്ട് കഴിഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം വേറെ വല്ലതും വരാനുണ്ടോ?
ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്ത് ഉണ്ടായിരുന്നത് തന്നെ തീർന്ന്, നമുക്ക് ഭൂരിഭാഗം എല്ലാം കഴിഞ്ഞു.
ആ ആ അടുത്ത ഇനി വരും, വന്നുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾ അല്ലേ?
ഉന്നക്കായും കായ്പോളയും തീർന്നു. ഇപ്പം അടുത്ത സെക്ഷൻ അത് വന്നുകൊണ്ടിരിക്കുക. അതെ.
കൈപ്പുളി നല്ല അടിപൊളിയാണ്. അതിനകത്ത് കപ്പലണ്ടി, മുരിങ്ങ എല്ലാം ചേർന്നതാണ്.
പതിവായിട്ട് ഇവിടുന്ന് സാധനം മേടിക്കാറുണ്ടോ?
മേടിക്കുന്നുണ്ട് മേടിക്കുന്നുണ്ട്.
എങ്ങനെയുണ്ട്?
നേരത്തെ നേരത്തെ മുതൽ മേടിക്കുന്നതാണ്. ഇപ്പം ഈ നോയമ്പ് തുടങ്ങിയിട്ടില്ല, അതിന് മുമ്പ് മുതലേ മേടിക്കുന്നുണ്ട്.
ആ ആ realpathiriയുടെ കൗണ്ടറിൽ ഇപ്പോൾ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നോമ്പുതുറ സമയം അടുക്കും തോറും കൂടുതൽ കൂടുതൽ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് സാധനങ്ങളും ചിലവായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ തിരക്ക് കാരണം ഇനി അവർക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല. നമ്മൾ എത്രയും വേഗം ഇത് വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.